കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Sachar സമിതി മദ്രസ അധ്യാപകരുടെ ശാക്തീകരണത്തിനായി നിർദ്ദേശിച്ച പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കണമെന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വിദ്യാഭ്യാസ ബോർഡ് സംഘടിപ്പിച്ച മദ്രസാധ്യാപക സമ്മേളനം അഭിപ്രായപ്പെട്ടു. സമൂഹത്തിൽ ധാർമ്മിക സദാചാര മൂല്യങ്ങൾ പകർന്നു നൽകുന്നതിൽ മദ്രസകളും അധ്യാപകരും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. മദ്രസകളെ പരിപോഷിപ്പിക്കുന്നതിൽ സമൂഹത്തിന് വലിയ ഉത്തരവാദിത്വമുണ്ട്. വിസ്ഡം സംസ്ഥാന പ്രസിഡന്റ് വി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്തു.
അഭിമുഖീകരിക്കുന്ന സമൂഹത്തിനെ ധൈര്യമായി നേരിടാനുള്ള ഊർജം നൽകാൻ നമുക്ക് സാധിക്കണം ക്ലാസ് മുറികളിൽ കൂടി. നമുക്കെല്ലാം അറിയുന്ന പോലെ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തെന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്നറിഞ്ഞുകൂടാ. പണ്ടൊക്കെ ഒരു ഒച്ചയുണ്ടാക്കിയാൽ അങ്ങാടികളിൽ ബഹളം കൂട്ടുന്ന കുട്ടികൾ ഒഴിഞ്ഞ് വീട്ടിലേക്ക് മാറിപ്പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. മുതിർന്ന ആളുകൾക്കറിയാം, ആരടാ അവിടെ ഒച്ചയുണ്ടാക്കുന്നത്, വീട്ടിൽ പോ എന്ന് പറഞ്ഞാൽ, ഒരു നാട്ടുകാരണവനോ മുതിർന്നവനോ പറഞ്ഞാൽ പോലും കുട്ടികൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. എല്ലാ രംഗത്തും മുതിർന്നവരുടെ ഉപദേശം കേട്ടിട്ടില്ലെങ്കിൽ എന്തോ സംഭവിക്കും എന്ന് ധരിച്ചു വശായി ആ ഉപദേശത്തിൻ്റെ തണലിലാണ് നമ്മളിൽ അധിക പേരും വളർന്ന് ഇവിടെ എത്തിയത്. തിരഞ്ഞെടുത്ത് റാങ്ക് കിട്ടി അതിൻ്റെ പേരിൽ വലിയ ട്രോഫികളും നേടി ഒച്ചയുണ്ടാക്കുന്ന കുട്ടികളെയല്ല നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അധ്യാപകൻ്റെ മനസ്സിൽ നിന്ന് ഈമാനിൻ്റെ മധുരം കുട്ടികളുടെ നാവിലേക്കും മനസ്സിലേക്കും എത്തിക്കുന്ന ആ സ്വഭാവപരമായ ശിക്ഷണങ്ങളാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ ആരാധനാ മുറകളിലുള്ള നിഷ്ഠ നമുക്കറിയാം. നമ്മളൊക്കെ പഠിപ്പിച്ചു വിടുന്ന മക്കൾ പോലും പരീക്ഷ കഴിഞ്ഞ് പാസ്സായി തീർന്ന് അവൻ്റെ ജീവിതത്തിൻ്റെ മറ്റൊരു മേഖലകളിലേക്ക് പോയാൽ ആരാധനകളിലുള്ള നിഷ്ഠയില്ല. എന്തുകൊണ്ട്? അതിനാരും കൽപ്പിക്കാനില്ലല്ലോ. അന്ന് ഉസ്താദ് അടിക്കുമായിരുന്നു, അന്ന് ടീച്ചർ ചീത്ത പറയുമായിരുന്നു നമസ്കരിക്കാത്തത് കൊണ്ട്. ഞാൻ എന്നെ ഇപ്പോൾ ചീത്ത പറയാൻ ആരുമില്ലെങ്കിലും ഞാൻ ആരുമില്ലാത്ത സന്ദർഭത്തിലും എൻ്റെ റബ്ബിനെ ഭയപ്പെടണമല്ലോ, അവന് ചെയ്യേണ്ടത് ചെയ്യണമല്ലോ എന്നിങ്ങനെയുള്ള ആരാധനാപരമായ ശിക്ഷണം അവർക്ക് ലഭിക്കണം. അതിനറിയണം കുട്ടികൾ.
General secretary T K Ashraf, Wisdom Youth general secretary T K Nishad Salafi, Wisdom Students സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുള്ള ബാസിൽ, മുജീബ് ഒട്ടുമ്മൽ, എ പി മുനവർ സ്വലാഹി, ആസിഫ് സ്വലാഹി തുടങ്ങിയവർ നേതൃത്വം നൽകി. സമ്മേളനത്തോടനുബന്ധിച്ച് അധ്യാപകർക്കിടയിൽ നടന്ന പ്രബന്ധ മത്സരത്തിലെ വിജയികൾക്ക് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷെരീഫ് എലാങ്കോട് അവാർഡുകൾ വിതരണം ചെയ്തു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.